സിനിമയിലെന്തോ മാജിക്കാന്ന്.
എന്തോ സിനിമ പശ്ചാത്തലമൊക്കെ ഉണ്ടെന്ന് തോന്നി.
ധ്യാൻ ചേട്ടനും പ്രണവൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന പടമാണല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ അവരുടെ കോമ്പോ അങ്ങനെ വർക്കൗട്ട് ആവുമോ?
വർക്കൗട്ടോ?
വർക്കൗട്ടാവും.
നോക്കാം നമുക്ക്. നോക്കാം.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ തന്നെ ട്വൻറ്റി ട്വൻറ്റി എന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് എക്സ്പെക്ടേഷനോടെ കാത്തിരിക്കുന്ന, അത് ഇത്രയും താരനിര ഒന്നിക്കുന്ന ഒരു ചിത്രമാണ് varshangalkku shesham അല്ലേ. അപ്പോൾ നമ്മുടെ വിനീതേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന Pranav Dhyan Sreenivasan കോമ്പോയി വരുന്ന ഒരു വലിയൊരു ചിത്രമാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പുകൾ, ഒരുപാട് എന്താ പറയുക, അതിൻ്റെ എന്ന് ട്രെയിലർ വരും, എന്ന് ടീസർ വരും, എന്ന് സോങ് വരും, അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ സിനിമ ഉടനെ റിലീസ് ആകാൻ പോകുന്നു. അപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ അതേ എക്സ്പെക്ടേഷൻ തന്നെ ആളുകൾ കൊണ്ടുവന്ന് ചോദിച്ചറിയാലോ. Let's go. Trailer ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ലുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
നമ്മുടെ വിനീതന്റെ പടങ്ങളൊക്കെ ഇഷ്ടമാണോ?
ആ, തീർച്ചയായും.
തീർച്ചയായും. ഹൃദയമൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അതിന് മുകളിൽ നിൽക്കുവോ?
നോക്കാം, ബാക്കി നോക്കാം.
നോക്കാം. ഇതിപ്പോ നമ്മുടെ ധ്യാനേട്ടനും പ്രണവേട്ടനൊക്കെ ഒരുമിക്കുന്ന ഒരു കോമ്പോ ആണല്ലോ, വർക്കൗട്ട് ആവുമോ?
ആ, ഉറപ്പായും.
ഉറപ്പായും.
ഉം.
എങ്ങനെയാണ്, അവരായോണ്ടാണോ അതോ വിനീത് എന്ന ഡയറക്ടർ ആയോണ്ടാണോ?
ഉം, എല്ലാം കൊണ്ട്.
എല്ലാം കൊണ്ടും.
ഉം.
അപ്പോൾ എങ്ങനെ ഇപ്പോൾ നോർമലി എല്ലാ പടങ്ങളും വിനീതന്റെ, ഇപ്പോൾ ഇതിനകത്ത് ഫേവറേറ്റ് ആരായിരിക്കും? ധ്യാനേട്ടനാണോ, പ്രണവേട്ടനാണോ, വിനീതേട്ടനാണോ?
പ്രണവും വിനീതേട്ടനും എല്ലാവരും ഫേവറേറ്റ് ആണ്.
എല്ലാം ഫേവറേറ്റ് ആണ്. അപ്പം നമ്മുടെ ഹൃദയത്തിലെ പോലെ തന്നെ കല്യാണിയും പ്രണവും പിന്നെ ഒരു നല്ലൊരു കോംബോയാണ്.
ആ, കോംബോ ആണ്.
വർക്കൗട്ട് ആവുമോ? പിന്നെ അത് ഹൃദയം പോലെ തന്നെ വർക്കൗട്ട് ആവുമോ?
ആ, നോക്കാം നമുക്ക്.
നോക്കാം, നോക്കല്ലേ, പ്രതീക്ഷ. കാണാൻ പോവോ?
ആ, പോ.
പോ. ട്രെയിലർ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാണ്, എന്താണ് ഏത് ജോൺ, ഒരു പക്കാ ഒരു ലവ് സ്റ്റോറിയാണോ, സിനിമയുടെ കഥയാണോ, എന്താണ് ട്രെയിലറാണോ തനിക്ക് തോന്നിയത്?
സിനിമ സിനിമയിലെന്തോ മാജിക്കാന്ന്.
സിനിമയുടെ ഒരു കഥ പറയുന്ന പോലെ.
ആ.
ഓക്കെ. അപ്പോൾ വിനീതേട്ടൻ്റെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഉം.
ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ എങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഏത് ടൈപ്പ് ജോണർ പടമായിരിക്കും ഇതെന്നൊരു ഫീലിംഗ് തോന്നി? വേറെ ലെവല്, ഹൃദയത്തെക്കാളും മുകളിൽ നിൽക്കാൻ അങ്ങനെ തോന്നിയോ?
ആ, നിൽക്കുമായിരിക്കും.
പ്രതീക്ഷയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇതിനകത്തെ ഫേവറേറ്റ് ആക്ടർ ആയിരിക്കും വിനീത് എന്നൊരു ഡയറക്ടറാണോ അതോ പ്രണവും ധ്യാനും, എന്താണ്?
ആ, ഡയറക്ടറാണെങ്കിൽ വിനീത് ആയിരിക്കും. പക്ഷെ കോമഡി വിഷയമാണെങ്കിൽ ധ്യാനായിരിക്കും.
ധ്യാനായിട്ടായിരിക്കും.
ആ.
അപ്പം ധ്യാൻ്റെ കോമഡി റോളുകൾ ചെയ്ത് കാണാനായിട്ടാണ് ഇഷ്ടം അതോ അതോ സീരിയസ് ആയിട്ടുള്ള ഇതിനകത്ത് കോമഡി കാണാനായിട്ടാണ്?
കോമഡി. ആ.
എനിക്ക് ഇതിനകത്തൊന്ന് കുറച്ചുകൂടെ സീരിയസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ വർക്കൗട്ട് ആണെന്ന് തോന്നുന്നുണ്ടോ?
ആ, അതെ. ആ.
നമ്മുടെ പ്രണവിൻ്റെയും കല്യാണിയുടെ കോമ ഹൃദയത്തിൽ നമ്മൾ കണ്ടായിരുന്നു, വളരെ ഹിറ്റായിരുന്നു.
ആ ആ ആ ആ ആ വർക്കൗട്ടായിരിക്കും.
ഇതിൽ പിന്നെയും വരുന്നുണ്ട്. വർക്കൗട്ട് ആവുമോ അതോ പഴയ പോലെ വർക്കൗട്ട് ആവുമായിരിക്കും, പ്രതീക്ഷയുണ്ട്.
ആ. ആ.
കാണാണ്ട് പോവോ?
ഇല്ല, ആ, കാണും.
ഇല്ല.
കാണും.
ഓക്കെ. ട്രെയിലർ ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇത് എങ്ങനെയാണ് നമ്മുടെ വിനീതിന്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ?
ആ, അല്ല, ഉണ്ട്.
കാണാറുണ്ട്. ഏറ്റവും ഫേവറേറ്റ് പടം ഏതാ?
തട്ടത്തി മറയത്ത്.
തട്ടത്തി മറയത്ത്. ബ്രോയ്ക്കോ?
ആ, തട്ടത്തി മറയത്ത്.
തട്ടത്തി മറയത്ത് തന്നെയാണ്. തനിക്കോ?
തട്ടത്തി മറ.
എല്ലാവർക്കും തന്നെയാണല്ലേ. അപ്പോൾ വിനീതേട്ടൻ അഭിനയിക്കുന്ന പടങ്ങളാണോ ഇഷ്ടം അതോ ഡയറക്റ്റ് ചെയ്യുന്ന പടങ്ങളാണോ ഇഷ്ടം?
ഡിറക്റ്റ് ചെയ്യുന്ന പടങ്ങൾ ഇഷ്ടാ.
ഇഷ്ടമാണ്.
ആ,
ഈ ഈ പടത്തിന്റെ പ്രത്യേകത ധ്യാനേട്ടനും പ്രണവേട്ടനൊക്കെ ഒരുമിച്ച് വരുന്ന
എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന അജു വർഗീസും എല്ലാവരും.
എല്ലാവരും ഉണ്ട്.
ഉം.
മലയാള സിനിമയിൽ ട്വന്റി ട്വന്റിക്ക് ശേഷം എത്ര ആർട്ടിസ്റ്റുകൾ വെച്ചിരുന്ന പടമാണ്.
ആ, ഉണ്ട്.
പ്രതീക്ഷയുണ്ടോ? ഉണ്ട്.
ആ, വിനീത് എടുക്കുക തന്നെയല്ലേ?
ഇപ്പൊ വിനീത് എന്ന ഡയറക്ടറാണോ പ്രതീക്ഷ, അതോ അവർ അതിൽ അഭിനയിക്കുന്ന ആക്ടേഴ്സിലാണോ പ്രതീക്ഷ?
വിനീത്.
ആ വിനീത് എന്ന ഡയറക്ടറെ തന്നെയാണ്.
ആ.
അപ്പം നമ്മുടെ ഹൃദയം സിനിമയിലെ കല്യാണി പ്രണവ് കോമ്പോ കണ്ടായിരുന്നു, വലിയൊരു ഹിറ്റായിരുന്നു.
ആ, ആയിരുന്നു.
ഇതിലും ഉണ്ട്, ഹിറ്റാവോ?
ഉണ്ട്. അതുമായിരിക്കും.
ആവായിരിക്കും, പ്രതീക്ഷയല്ലേ?
ആ, പ്ര- പറയാൻ പറ്റൂലല്ലോ എന്താന്ന്.
അതെ. ട്രെയിലർ കണ്ടപ്പോൾ എന്ത് ഇട്ടാലും സിനിമ ഇതായിരിക്കും എന്നാണ് തോന്നുന്നത്,
എന്തോ സിനിമ പശ്ചാത്തലമൊക്കെ ഉണ്ടെന്ന് തോന്നി.
ഒരു സിനിമ റിലേറ്റ് ചെയ്തിട്ടൊരു ഇതാന്ന് തോന്നി.
ആ. ആ,
ബ്രോയ്ക്കോ ആ ഒരു ഫീൽ തന്നെ തനിക്കോ? ഏത് എങ്ങനത്തെ ഒരു ഫിലിമാണോ തോന്നുന്നത്? ഒരു കോമഡി ആണോ, ഒരു സീരിയസ് ആയിട്ടുള്ള പടമാണോ?
ഒരു ലൈഫ് എക്സ്പീരിയൻസ് ഇത് ചെയ്യുന്ന ഒരു ഫിലിമായിട്ടാണ് തോന്നുന്നത്.
അങ്ങനെ തോന്നുന്നുണ്ടല്ലേ? ഇതിനകത്ത് ധ്യാനേട്ടനാണോ പ്രണവേട്ടനാണോ അതോ വിനീതൻ ഡയറക്ടറാണോ ഈ സിനിമയിൽ കാണണം എന്നൊരു ഇത് തോന്നിക്കും?
നിവിൻ പോളിയൊക്കെ ഉള്ളതുകൊണ്ട് തിരിച്ചു വരുന്ന
നിവിൻ പോളി ഉള്ളതുകൊണ്ട് അതെ, ആ ഒരു ഇതാണല്ലേ.
ഉണ്ട്.
അടിപൊളി.
അടിപൊളി.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഉം.
വിനീതേട്ടന്റെ പടങ്ങളൊക്കെ കാണാണല്ലോ, ഹൃദയമൊക്കെ കാണാറുണ്ടോ?
ആ, അടിപൊളി.
ആ, കണ്ടു.
അടിപൊളിയാണ്. അപ്പൊ ട്രെയിലർ കണ്ടപ്പോ എന്താ തോന്നി? അതിനൊക്കെ ഹൃദയത്തെക്കാളും മുകളിൽ നിൽക്കുവോ?
ഓ, ആ, കുഴപ്പമില്ല എന്നാലും.
കുഴപ്പമില്ല.
ഉം.
അപ്പൊ ധ്യാൻ ചേട്ടനും പ്രണവൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന പടമാണല്ലോ.
ആ,
ആ,
അപ്പൊ അങ്ങനെ അവരുടെ കോമ്പോ അങ്ങനെ വർക്കൗട്ട് ആവുമോ?
വർക്കൗട്ടോ.
വർക്കൗട്ട്.
വർക്കൗട്ട് ആവും. സിനിമ ട്രെയിലർ കണ്ടപ്പോ എന്താ തോന്നിയേ?
പോയി ഒന്ന് കാണാൻ തോന്നി.
ഉം.
പോയി ഒന്ന് കാണാൻ തോന്നി.
ആ,
ഫസ്റ്റ് ഡേനെ കാണാൻ പോവോ?
ആ, ഫസ്റ്റ് ഇല്ലെങ്കിൽ പോ.
ഫസ്റ്റ് ഡേ ആ പറ്റിയാ പോവാം.
പറ്റിയേ കാണാൻ പോവില്ലേ?
ഉം.
ആ.
ആരുടെയാണ് ഫാൻ? ധ്യാൻ ചേട്ടൻ്റെ ആണോ പ്രണവേട്ട പ്രണവേട്ടൻ്റെ ആണോ അതോ വിനീതേട്ടൻ്റെ ആണോ? ആരുടെ ഫാൻ കൂടുതൽ?
Pranav.
Pranav pranavmohanlal.
ആ.
രണ്ടുപേരും.
ഉം.
അപ്പൊ പ്രണവിന്റെ ഏറ്റവും ഫേവറേറ്റ് പടം ഏതാ?
ഹൃദയം.
അത് ഹൃദയം തന്നെ.
ആ.
അപ്പൊ എന്തായാലും ഫസ്റ്റ് ഡേ പ്രതീക്ഷിക്കാം അല്ലേ?
ആ.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിലർ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്നെ വിനീതിന്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്.
ഉം.
ഫേവറേറ്റ് പടം ഏതാ?
ഫേവറേറ്റ് എന്ന് പറയാൻ കോമഡി പടങ്ങൾ അത്യാവശ്യം എല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഉം.
വിനീതേട്ടൻ അഭിനയിക്കുന്ന പടങ്ങളാണോ ഇഷ്ടം, വിനീതേട്ടൻ ഡയറക്ട് ചെയ്യുന്ന പടങ്ങളാണോ ഇഷ്ടം?
ഡയറക്റ്റ്.
ഡയറക്റ്റ് ചെയ്യുന്ന പടം ഇഷ്ടമാണ്, അഭിനയിക്കുന്നത് ഇഷ്ടമാണ്.
അഭിനയിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ധ്യാനും പ്രണവും വരുന്ന ഒരുമിച്ച് വരുന്ന കോമ്പോ ഉള്ള സിനിമയാണല്ലോ ഇത്.
ആ,
അപ്പം എങ്ങനെ ആരായിരിക്കും സ്കോർ ചെയ്യുന്നത്? ധ്യാനേട്ടനായിരിക്കും പ്രണവേട്ടനായിരിക്കും സ്കോർ ചെയ്യുന്നത്?
രണ്ടുപേരും അടിപൊളിയാണ് ഇപ്പൊ.
അടിപൊളിയായിരിക്കും.
ഉം.
ധ്യാനേട്ടനെ കോമഡി പടങ്ങൾ കാണാനാണോ ഇഷ്ടം അതോ സീരിയസ് ഉള്ള പടങ്ങളാണോ ഇഷ്ടം?
കോമഡി. ഉം.
കോമഡി കോമഡി പടങ്ങൾ കാണാൻ ഇഷ്ടം.
ഉം.
ഇതിൽ കുറച്ചുകൂടെ സീരിയസ് ആണെന്ന് തോന്നുന്നു. വർക്കൗട്ട് ആവുമോ?
ആ, വർക്കൗട്ടാവും.
വർക്കൗട്ട് ആകും, പ്രതീക്ഷയുണ്ടല്ലേ?
ഉം, അതെ.
അപ്പം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? ട്രെയിലർ ആണ്.
ആ, തിയേറ്ററിൽ പോയി കാണണമെന്നുണ്ട്.
നമ്മുടെ ഹൃദയം സിനിമയുടെ മുകളിൽ നിൽക്കുമോ?
ഹൃദയം ചിലപ്പോ നോക്കാം.
നോക്കാം, പ്രതീക്ഷ അല്ലേ?
ഉം.
അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കല്ലോ. varshangalkku shesham എന്ന സിനിമ ആളുകൾക്ക് എത്രത്തോളം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നു, എന്തുകൊണ്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെയുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ varshangalkku shesham എന്ന സിനിമ തിയേറ്ററിൽ എന്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നോ എത്രത്തോളം നിങ്ങൾ കാത്തിരുന്നു എന്നൊക്കെയുള്ളത് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യം കാണുന്നവരാ this N B signing off.